നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുറെ നാളുകളായി ഉന്നയിക്കുന്ന ഒരു സംശയമാണ്, പ്രവാസികൾ ആരും തന്നെ കൊറോണ പെട്ടിയിലാക്കി കൊണ്ടുവരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റാരെക്കാളും മുമ്പിൽ നിന്ന് നമ്മുടെ കേരള മുഖ്യമന്ത്രി പ്രവാസികൾക്കായി വാദിക്കുമോ? എന്നാൽ പ്രവാസികൾ കേരളത്തിലേക്ക് എത്താൻ തുടങ്ങിയ കാലം മുതൽക്കേ തന്നെ സ്ഥിരീകരിക്കുന്നവരിൽ പ്രവാസികളും ഉൾപ്പെടുന്നു എന്നത് ഒരു മുൻകരുതലായി മാത്രം എടുത്തുകൊള്ളണം എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു ജാഗ്രതാ നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുന്നു. കേരളത്തിൽ ഒരാഴ്ചക്കിടയിൽ നാൽപ്പതിൽ പരം പ്രവാസികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മാത്രമല്ല, ഇന്നും ഇന്നലെയുമായി കരിപ്പൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലെത്തിയ പ്രവാസികളിൽ അഞ്ചു പേർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ആശുപത്രികളിലേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് ഇന്നലെ എത്തിയ ഒരാൾക്കാണ് രോഗലക്ഷണം കണ്ടെത്തിയത്. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. രോഗബാധിതരുമായി സമ്പർക്കത്തിൽ വന്നു എന്ന് കണ്ടെത്തിയ പത്ത് പേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം അബുദാബിയിൽ നിന്ന് കരിപ്പൂരിലെത്തിയ പ്രവാസികളിൽ കോവിഡ് ലക്ഷണങ്ങൾ കണ്ടെത്തിയ നാല് പേരെ കോവിഡ് പ്രത്യേക ചികിത്സാ കേന്ദ്രങ്ങളിൽ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മൂന്ന് മലപ്പുറം സ്വദേശികൾക്കും ഒരു കോഴിക്കോട് സ്വദേശിക്കുമാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. ഇവരെ മഞ്ചേരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതോടൊപ്പം തന്നെ Abu Dhabi Karipur I X three forty eight Air India Express പ്രത്യേക വിമാനം ഇന്ന് പുലർച്ചെയാണ് കരിപ്പൂരിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത്. പുലർച്ചെ രണ്ട് പന്ത്രണ്ടിന് വിമാനം ലാൻഡ് ചെയ്യുകയും ചെയ്തു. നൂറ്റി എൺപത്തിയേഴ് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ കോവിഡ് രോഗലക്ഷണം കണ്ടെത്തിയ മലപ്പുറം സ്വദേശികളെ മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കോഴിക്കോട് സ്വദേശിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. ഇന്നലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ദുബായ് കൊച്ചി വിമാനത്തിൽ നൂറ്റി എൺപത്തിയൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അൻപത്തിയേഴ് പേർ പുരുഷന്മാരും നൂറ്റി ഇരുപത്തിനാല് പേർ സ്ത്രീകളുമാണ്. എഴുപത് ഗർഭിണികളും പത്ത് വയസ്സിൽ താഴെയുള്ള മുപ്പത്തിരണ്ട് കുട്ടികളും ഇതിൽ ഉൾപ്പെടുകയാണ്. ഇതിൽ തൃശൂർ ജില്ലക്കാരിയായ ഒരാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി അയക്കുകയും ചെയ്തു. മറ്റ് മുപ്പത്തിനാല് പേരെ വിവിധ ജില്ലകളിലെ കോവിഡ് കെയർ സെന്ററുകളിലും നൂറ്റി നാൽപ്പത്തിയാറ് പേരെ വീടുകളിലും നിരീക്ഷണത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലുള്ള പതിനേഴ് പേരാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാവരെയും വീടുകളിൽ നിരീക്ഷണത്തിലാക്കുകയും ചെയ്തു. ഇതിൽ ഒൻപത് പേർ ഗർഭിണികളാണെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.